നമസ്കാരം. ഭാരതവുമായി നല്ല ബന്ധം സൂക്ഷിക്കാൻ അയൽ രാജ്യങ്ങൾ പ്രധാന ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. അതുപോലെ ഒരു രാജ്യമാണ് വിയറ്റ്നാം. കഴിഞ്ഞ ദിവസം വിയറ്റ്നാം പ്രധാനമന്ത്രി ഫാമിൻ ചിന്നുമായി ചർച്ച നടത്തിയിരുന്നു പ്രധാനമന്ത്രി NARENDRAMODI. ഇതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാവുകയും ചെയ്തു. സാങ്കേതികവിദ്യ, സുരക്ഷ, കണക്ടിവിറ്റി എന്നിവ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും സഹകരണം ശക്തമാക്കിയെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. ഹൈദരാബാദ് ഹൗസിൽ വെച്ചാണ് ഇരുവരും ഉഭയകക്ഷി ചർച്ചകൾ നടത്തിയത്. പ്രതിരോധം, സമുദ്ര വ്യാപാരം, ഹരിത സമ്പദ് വ്യവസ്ഥ തുടങ്ങിയ മേഖലകളിൽ ഫാമിൻ ചിന്നുമായി ചർച്ച നടത്തി. വിയറ്റ്നാമുമായി ഇന്ത്യക്കുള്ളത് ശക്തമായ സൗഹൃദമാണ്. ഈ ബന്ധം വിലമതിക്കുമെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. നേരത്തെയും വിയറ്റ്നാം പ്രധാനമന്ത്രി ഫാമിൻ ചിന്നുമായി ചർച്ചകൾ നടന്നിട്ടുണ്ട്. വിയറ്റ്നാമുമായുള്ള ശക്തമായ സൗഹൃദം ഇന്ത്യ വിലമതിക്കുന്നുണ്ട്. വർഷങ്ങളായി വ്യാപാരം, ഊർജം, സാങ്കേതിക വിദ്യ, സുരക്ഷ, കണക്ടിവിറ്റി എന്നിവയിലും അതിലേറെ കാര്യങ്ങളും ഞങ്ങൾ സഹകരണം ആഴത്തിലാക്കിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാംസ്കാരിക പൈതൃകത്തെ പ്രധാനമന്ത്രി മോദി അഭിനന്ദിക്കുകയും ചെയ്തു. ഇന്ത്യയുമായുള്ള തന്ത്രപരമായ പങ്കാളിത്തം ഒരു പുതിയ തലത്തിലേക്ക് എത്തിയെന്നും പ്രധാനമന്ത്രി ഫാമിൻ ചിന്നു പറഞ്ഞു. വിയറ്റ്നാം സന്ദർശിക്കാൻ പ്രധാനമന്ത്രി NARENDRAMODIയെ അദ്ദേഹം ക്ഷണിക്കുകയും ചെയ്തു. വിയറ്റ്നാം പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തെ പ്രശംസിക്കുകയുമുണ്ടായി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി. ഇത് ശ്രദ്ധേയമായ കാര്യമാണെന്നും വിയറ്റ്നാം പ്രധാനമന്ത്രി പറഞ്ഞു. 3 ദിവസത്തെ സന്ദർശനത്തിനായി വിയറ്റ്നാം പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യയിലെത്തിയത്. ചൊവ്വാഴ്ച വൈകിട്ടാണ് ദില്ലിയിൽ പ്രധാനമന്ത്രി എത്തിയത്. വ്യാഴാഴ്ച രാഷ്ട്രപതി ഭവനിൽ അദ്ദേഹത്തിന് സ്വീകരണവും നൽകിയിരുന്നു. കൂടാതെ കഴിഞ്ഞ ദിവസം വിയറ്റ്നാമിലെ ടൂറിസം മേഖലയുമായി കൈകോർത്തിരുന്നു കേരളത്തിലെ സംരംഭകർ. കേരളത്തിൽ ട്രാവൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന 65 സംരംഭകർക്ക് വേണ്ടി കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കൺസൾട്ടിംഗ് സ്ഥാപനമായ വെബ് CRS ആണ് വിയറ്റ്നാമിലെ പ്രൊവിൻസുകളിലെ സർക്കാരുകളുമായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. കേരളത്തിൽ നിന്നുള്ള വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ടാണ് പദ്ധതി. തിരിച്ച് വിയറ്റ്നാമിലെ ടൂറിസ്റ്റുകളെ കേരളത്തിലും എത്തിക്കും. നിലവിൽ ഹനോയ് ഉൾപ്പെടെയുള്ള പ്രധാന സ്ഥലങ്ങൾ മാത്രമാണ് ഇന്ത്യൻ ടൂറിസ്റ്റുകൾ കണ്ടുമടങ്ങുന്നത്. മറ്റ് പ്രൊവിൻസുകളിലൂടെ ടൂറിസം സാധ്യത ഉൾപ്പെടുത്തിയാണ് പദ്ധതി. ഏറ്റവും കുറഞ്ഞ ചെലവിൽ കൂടുതൽ ദിവസങ്ങൾ വിയറ്റ്നാമിൽ ചെലവിടാനുള്ള സൗകര്യമാണ് ഒരുങ്ങുന്നത്. 2023-ൽ ഏകദേശം 4 ലക്ഷം ഇന്ത്യക്കാർ വിയറ്റ്നാമിൽ എത്തിയതായും ഇന്ത്യയുടെ Ho Chi Minh City consulate general Madan Mohan Sethi പറഞ്ഞു. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ ഇന്ത്യ ടൂറിസ്റ്റുകളുടെ എണ്ണം ഗണ്യമായി കൂട്ടിയിട്ടുണ്ട്. അതുപോലെ ഇന്ത്യൻ വിഭവങ്ങൾ വിളമ്പുന്ന ഭക്ഷണശാലകളുടെ എണ്ണവും കൂട്ടി. കൊച്ചി ഉൾപ്പെടെ 6 നഗരങ്ങളിൽ വിയറ്റ്നാം വിമാനങ്ങൾ എത്തുന്നുണ്ട്. ദേശീയ ഉദ്യാനങ്ങൾ, ബീച്ചുകൾ, സാഹസിക വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുടങ്ങിയവ ഈ മേഖലയിലുണ്ട്. ഇവിടേക്ക് മലയാളികൾ ഉൾപ്പെടെ കൂടുതൽ ഇന്ത്യക്കാർ എത്തുമ്പോൾ ഈ മേഖലയിൽ ഇന്ത്യൻ ഭക്ഷണശാലകൾ തുറക്കാനുള്ള സാധ്യതയും ലക്ഷ്യമിടുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.